ഞാനിന്നെന്റെ സുഹൃത്തിന്റെ കൂട്ടത്തിൽ നടന്നു വന്നപ്പോൾ വളരെ പതുക്കെയാണ് നടന്നു വന്നത്. അപ്പോൾ അവൻ ചോദിക്കും, നീ എന്താ ഇങ്ങനെ പതുക്കെ നടക്കുന്നത്, കുറച്ച് സ്പീഡിൽ നടന്നുകൂടെ? അപ്പോൾ ഞാൻ പറയും, എടാ ഞാനൊരു പുതിയതായൊരു നൃത്തരൂപം പഠിക്കാൻ പോയതാണ്. അവിടെ എന്റെ കളറ് കറുപ്പാണല്ലോ. അപ്പോൾ ഈ കറുപ്പായിട്ടുള്ളവർക്ക് ഈ നൃത്തരൂപം പഠിക്കുമ്പോൾ കാലുകൾ കൂടുതൽ അകത്തി വെക്കാൻ പാടില്ല, അത് പ്രശ്നമാണ്. വലിയ വലിയ അറിവുള്ളവർ പറഞ്ഞു തരുന്ന കാര്യങ്ങളാണ്. അങ്ങനെ ആ കാലുകൾ അകത്തി വെക്കാതെ നമ്മൾ ആ ഒരു ഡാൻസ് കളിച്ചാലാണ് അതിന്റെ ഒരു മുഴുവൻ ഭംഗിയോടെ കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ മൊത്തം നശിച്ചു പോകും, കാലകത്തിയോ തീർന്നു. അപ്പം അതുകൊണ്ടാണ് ഞാൻ നടക്കുമ്പോഴത്തേക്ക് മാക്സിമം കാലടുപ്പിച്ച് വെച്ച് പതുക്കെ പതുക്കെ നടന്ന് ഞാൻ ആ നൃത്തരൂപത്തിന് വേണ്ടി പ്രാക്ടീസ് ചെയ്യുകയാണ്. അപ്പം അങ്ങനെ വലിയ അറിവുള്ളവർ പറഞ്ഞു തരുന്ന കാര്യങ്ങളാണ്. നമ്മളത് ഉൾക്കൊണ്ട് നമ്മളതിനു വേണ്ടി പ്രാക്ടീസ് ചെയ്യണം, വളരെ നല്ലതായിട്ട് ആ ഡാൻസ് ഫോം കളിക്കാനായിട്ട്.